മൊത്തം കൊളസ്ട്രോളാ. വെളിച്ചെണ്ണയിൽ കൊളസ്ട്രോൾ ഉണ്ടെന്ന് തോന്നുന്നവർ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഓർമ്മിക്കുക, ഒരു വെജിറ്റബിൾ പ്രോഡക്റ്റിലും കൊളസ്ട്രോൾ ഇല്ല. വെജിറ്റബിൾ പ്രോഡക്റ്റിൽ ഒരെണ്ണത്തിൽ പോലും, പാം ഓയിലിലോ വെജിറ്റബിൾ പ്രോഡക്റ്റിൽ ഇല്ല. അനിമൽ ബേസ്ഡ് പ്രോഡക്റ്റിൽ മാത്രമാണ് കൊളസ്ട്രോൾ ഉള്ളത്. വെണ്ണയിലുണ്ട്, നെയ്യിലുണ്ട്, മുട്ടയിലുണ്ട്, മാംസത്തിലുണ്ട്, മത്സ്യങ്ങളിലുണ്ട്. നമ്മളുടെ ശരീരത്തിന് തൊള്ളായിരത്തി അൻപത് മില്ലിഗ്രാം കൊളസ്ട്രോള് ഒരു ദിവസം ആവശ്യമാണ്. കൊളസ്ട്രോൾ പോയ്സണസ് മെറ്റീരിയൽ അല്ല. തൊള്ളായിരത്തി അൻപത് മില്ലിഗ്രാം കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അത് നമ്മുടെ ശരീരം ഉണ്ടാക്കുന്നുണ്ട്. ഒരു മുട്ട കഴിച്ചാൽ അറുപത് മില്ലിഗ്രാം കൊളസ്ട്രോൾ ശരീരത്തിലുണ്ടാവും. അതുപോലെ ചിക്കനും മട്ടണും ബീഫും ഒക്കെ കഴിക്കുമ്പോൾ അതനുസരിച്ച് കൂടും. കൊളസ്ട്രോളിനുള്ള പ്രത്യേകത, ശരീരത്തിന് കൊളസ്ട്രോൾ ഉണ്ടാക്കാൻ അറിയാം, അതിനെ ഡീകമ്പോസ് ചെയ്യാൻ അറിഞ്ഞൂടാ. ഓർമ്മിക്കാനുള്ളത് എന്താണ്? ശരീരത്തിന് കൊളസ്ട്രോൾ ഉണ്ടാക്കാൻ അറിയാം, ശരീരം കൊളസ്ട്രോളിനെ ഡീകമ്പോസ് ചെയ്യില്ല. പകരം ഈ കൊളസ്ട്രോളിനെ കൊണ്ടുപോയിട്ട് ലിപ്പോ പ്രോട്ടീൻ ആക്കി മാറ്റി സ്കിന്നും മെംബ്രെയിനും ഉണ്ടാക്കാൻ ഉപയോഗിക്കുക മാത്രമാണ് ശരീരം ചെയ്യുന്നത്. ഡെൻമാർക്കില് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തിനാല് കാലയളവില് രണ്ടാം ലോക മഹായുദ്ധത്തിൽ മരിച്ച യുദ്ധത്തടവുകാരുടെ ഹാർട്ട് അത് തുറന്നു നോക്കിയപ്പോ ഹാർട്ടിലുള്ള ഫാറ്റില് കൊളസ്ട്രോൾ ധാരാളം കണ്ടതുകൊണ്ടാണ് ഹാർട്ട് അറ്റാക്കിന് കൊളസ്ട്രോൾ കാരണമാകുന്നു എന്ന ധാരണ അന്നു മുതൽക്കുണ്ടായത്. പിന്നെ കുറേ മാറി. എച്ച് ഡി എല്ലും എൽ ഡി എല്ലും കേട്ടിട്ടുണ്ടാവില്ല ഇതിനകത്തുള്ളവർ? ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നു. തെറ്റിദ്ധാരണയായിരിക്കാൻ സാരമില്ല. Low density lipoprotein L D L zero point ഒൻപത് നാല് ഗ്രാം പെർ സി സി വരുന്നതാണ് low density lipoprotein. Very high density lipoprotein V H D L, very high density lipoprotein ഒന്ന് പോയിന്റ് രണ്ട് ഗ്രാം പെർ സി സി വരുന്നതാണ് വെരി ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ. അതിനിടയ്ക്കുള്ളത് ഹൈ ഡെൻസിറ്റിയും ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീനാണ്. ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ ഉണ്ടാവുന്നത് മെഡിക്കൽ സ്റ്റുഡന്റ് ആയ സ്ഥിതിക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. എന്താ കാരണം? നിങ്ങളിത് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അപ്പൊ കൊളസ്ട്രോളും പതിനെട്ട് കാർബണുള്ള ഈ ഫാറ്റി ആസിഡും ഒരുമിച്ച് ചേർന്ന് ഉണ്ടാകുന്ന എസ്റ്ററാണ്. അത് പ്രോട്ടീനുമായിട്ട് ചേരുമ്പോഴാണ് യഥാർത്ഥത്തില് ഫോസ്ഫേറ്റിലൂടെ പോകുമ്പോൾ ഉണ്ടാകുന്നതാണ് ലോ ഡെൻസിറ്റിയും ഹൈ ഡെൻസിറ്റിയും ഉണ്ടാവുന്നത്. അതില് സാച്ചുറേറ്റഡ് ഫാറ്റാണ് വന്നത് എങ്കിൽ ലിപ്പോപ്രോട്ടീന്റെ ഡെൻസിറ്റി കുറവായിരിക്കും. അത് മെൽറ്റിംഗ് പോയിന്റ് നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ടായിരിക്കും പല ഫാറ്റിന്റെയും. അർത്ഥം മനസ്സിലാവുന്നു? ബോഡി ടെമ്പറേച്ചർ എത്രയാണ്? മുപ്പത്തേഴ് പോയിന്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസ്. അപ്പൊ ഫാറ്റിന്റെ മെൽറ്റിംഗ് പോയിന്റ് നാൽപ്പത് നാൽപ്പത്തൊന്ന്, ബോഡി ടെമ്പറേച്ചർ മുപ്പത്തേഴ് പോയിന്റ് മൂന്ന്. ഈ ഫാറ്റ് ബ്ലഡിൽ എങ്ങനെ ഇരിക്കും? സോളിഡ് ആയിട്ട്, ഗ്ലോബ്യൂൾ ആയിട്ടിരിക്കും. ഇതാണ് എവിടെയെങ്കിലും ചെന്ന് ബ്ലോക്ക് ആക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കഴിച്ചിരുന്ന ഒരു എണ്ണയ്ക്ക് മാത്രം നല്ല എന്ന് പേരുള്ള ഒരു എണ്ണയുണ്ട്. ഏതാത്? നല്ല എണ്ണ. ശരീരത്തിന് ഉത്തമമായിട്ടുള്ള എണ്ണ ഏതാണ്? നല്ല എണ്ണ. കാരണം എല്ലാം omega three poly unsaturated fatty acid PUFA ഉള്ളത് അതാണ്. അത് കുറച്ച് കുടിച്ചാലും ഒരു കുഴപ്പമില്ല, കുടിക്കണ്ട, കുടിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞതാ. കാരണം അതിന്റെ മെൽറ്റിംഗ് പോയിന്റ് ഒമ്പത് ഡിഗ്രിയിൽ താഴെയാ. അതുകൊണ്ട് അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുള്ള ഫാറ്റ് ഒരു ദിവസം നമ്മുടെ ശരീരത്തിന് നാൽപ്പത് ഗ്രാം വേണം. നമ്മൾ ഡോക്ടർമാര് ഭയപ്പെടുത്തുന്നു, നിങ്ങൾ ഫാറ്റ് ഒഴിവാക്കണം, പക്ഷേ ചിപ്സും മറ്റുള്ളത് ഒഴിവാക്കണം. എന്താ കാരണം? ഈ എണ്ണ നൂറ്ററുപത്തേഴ് നൂറ്റി എഴുപത് ഡിഗ്രി ചൂടാക്കിയിട്ടാണ് ചിപ്സ് വറക്കാൻ വേണ്ടി അതിലിടുന്നത്. അതിൽ വെള്ളവും ഉപ്പും കൂടി ചേരുമ്പോ പെറോക്സൈഡ്സും ഹൈഡ്രോ പെറോക്സൈഡ്സും ഉണ്ടാവും. അത് ക്യാൻസർ വരുത്തുന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഈ ഹൈഡ്രോ പെറോക്സൈഡ്സും പെറോക്സൈഡ്സും ഉണ്ടാവാൻ സാധ്യതയുള്ള ചുട്ടെണ്ണ എന്ന് കേട്ടിട്ടുണ്ടോ? ഒരിക്കൽ വറുത്ത് കഴിഞ്ഞുള്ള എണ്ണയ്ക്ക് എന്താ പറയുക? ഒരിക്കൽ പപ്പടമൊക്കെ വറുത്ത് കഴിഞ്ഞ എണ്ണയ്ക്ക്, അതെ, ഒരു അഞ്ചു ദിവസം ഒരേ എണ്ണ ഉപയോഗിച്ച് നിങ്ങൾ പപ്പടം കാച്ച, എന്നിട്ട് രണ്ട് ദിവസം അതിൽ വെക്കുക, എന്നിട്ട് ഒരു രണ്ട് ഗ്രാം എടുത്ത് ഒരു കോഴിക്ക് കൊടുക്കുക. അഞ്ചാമത്തെ മിനിറ്റ് കോഴി ചത്തിരിക്കും. സംഭവം മനസ്സിലായി? കാരണം പെറോക്സൈഡ്സ്, പെറോക്സൈഡ്സും ഹൈഡ്രോ പെറോക്സൈഡ്സും ആണ് അതിനകത്ത് ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡും ഫാറ്റി ആസിഡും തിരിച്ചറിയാതെ രോഗികളെ പലപ്പോഴും ഭയപ്പെടുത്താറുണ്ട്. വെണ്ണയില് ധാരാളം കൊളസ്ട്രോൾ ഉണ്ട്. വെണ്ണ വെജിറ്റേറിയൻ പ്രോഡക്റ്റ് അല്ല. അതുപോലെ നെയ്യിലും ധാരാളം കൊളസ്ട്രോൾ ഉണ്ട്. കാരണം വെണ്ണയിൽ നിന്ന് വരുന്ന സാധനം തന്നെയാണ്. കൊളസ്ട്രോൾ ആ രീതിയിലാണ് ഉള്ളത്. ഇപ്പോ വെളിച്ചെണ്ണയിൽ കൊളസ്ട്രോൾ ഇല്ല എന്ന് പറഞ്ഞതും അത് ഉണ്ടെന്ന് പറഞ്ഞത് ആരാണ്? അമേരിക്കൻ ഓയിൽ കെമിസ്റ്റ് സൊസൈറ്റിയിലെ അംഗങ്ങളാണ് വെളിച്ചെണ്ണയില് കൊളസ്ട്രോൾ ഉണ്ടെന്ന് പറഞ്ഞത്. പിന്നെ എന്തിനാ അവര് അല്ലെന്ന് പറഞ്ഞത്? അമേരിക്കൻ കോടതിയിലേക്ക് പലരും പോയി. ആ കോടതി ഇത്ര കോടി ഡോളർ കോമ്പൻസേഷൻ കൊടുക്കാൻ പറഞ്ഞപ്പോ അവർ നിരുപാധികം മാപ്പ് പറഞ്ഞു, വെളിച്ചെണ്ണയിൽ കൊളസ്ട്രോൾ ഇല്ല. മനസ്സിലായി? അവരുടെ എണ്ണ പാമോയിൽ വിട്ടു തീർക്കാൻ വേണ്ടി അവരുണ്ടാക്കിയ തട്ടിപ്പാണ് ഈ വെളിച്ചെണ്ണയില് കൊളസ്ട്രോൾ ഉണ്ട്. നിങ്ങളോട് ഇത്ര ധൈര്യമായിട്ട് പറയാൻ കാരണം എന്റെ പി എച്ച് ഡി ലിപ്പിഡ് കെമിസ്ട്രിയിലാ, എന്റെ ഡോക്ടറേറ്റ് ലിപ്പിഡ് ബയോകെമിസ്ട്രിയിലായത് കാരണം ഉറപ്പിച്ചു പറയാം, ഞാൻ ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും വർക്ക് ചെയ്തത് അതേ ഫീൽഡിൽ തന്നെയാണ്. അത് കാരണം ഞാൻ നേരത്തെ പറഞ്ഞൊരു വരി കൂടി ഇതിന്റെ കൂട്ടത്തിൽ ചേർക്കണം. അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ബയോകെമിസ്ട്രി നോളജ് ഹെൽത്തുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാകണം. നമ്മളുടെ കേരളീയരുടെ രോഗങ്ങളില് അറുപത് ശതമാനം രോഗങ്ങള് വെറും ഹൈഡ്രോതെറാപ്പി കൊണ്ട് മാറ്റാം. അറുപത് ശതമാനം രോഗം ഹൈഡ്രോതെറാപ്പി. എന്താ ഹൈഡ്രോതെറാപ്പി? രാവിലെ എഴുന്നേറ്റിട്ട് നാല് ഗ്ലാസ് വെള്ളം കുടിക്കുക, അത് തന്നെ, വേറൊന്നുമില്ല. ഒരു മൂന്നോ നാലോ ഗ്ലാസ് വെള്ളം കുടിച്ചാൽ നമ്മുടെ ശരീരത്തിനകത്തുള്ള ആറേകാൽ ലിറ്റർ ബ്ലഡ് അസാധാരണമാം വിധം പൊളൂട്ടഡ് ആണ്. കെട്ടിക്കിടക്കുന്ന വെള്ളം മാതിരിയാണ് ശരീരത്തിലെ ബ്ലഡ് ഇരിക്കുന്നത്. അതിനെ പ്യൂരിഫൈ ചെയ്യാൻ എന്തെങ്കിലും വഴി നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടോ? ശരീരത്തിന്റെ പുറത്ത് ഇരുപത്തിയേഴ് പ്രാവശ്യം കുളിച്ച എഫക്റ്റ് കിട്ടുന്ന ജീവ സോപ്പ് തേച്ച് കുളിക്കാം. അകത്തെന്ത് ചെയ്യും? ഈ അകത്തെങ്ങനെ ക്ലീൻ ചെയ്യും? ഒരു വഴിയില്ല. അത് മറ്റുള്ളവരെ വെള്ളം കുടിപ്പിക്കുന്നതിന് പകരം അവനവൻ വെള്ളം കുടിക്കുക.